നമ്മളിനി ഇത് എവിടെ നിന്ന് എപ്പ കടന്നു പോവാനാ നമ്മള്? മോളുറങ്ങി ചോ. പിന്നെ ഞങ്ങളിങ്ങനെയാ നമ്മൾ. ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ചാനലിലെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേ ആണല്ലോ നാളെ. അങ്ങനെ ഓഗസ്റ്റ് 15 നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേ ആണ്. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ വടക്കുന്നാഥനിലും അതുപോലെ തൃശ്ശൂർ പുത്തമ്പള്ളിയിലും നമ്മുടെ ലൈറ്റ് അറേഞ്ച്മെന്റ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ ഫ്ലാഗിന്റെ കളറിൽ ലൈറ്റ് അറേഞ്ച്മെന്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ നൈറ്റ് എന്നൊരു ഡ്രൈവ് ഇറങ്ങിയതാണ്. അപ്പൊ ഇന്നത്തെ വിശേഷം നൈറ്റ് റൈഡാണ്. അപ്പൊ ഞങ്ങൾക്ക് വടക്കുന്നാഥനിലെ ലൈറ്റ് അറേഞ്ച്മെന്റും കാണണം, അതുപോലെ പുത്തൻപള്ളിയിലെ ലൈറ്റ് അറേഞ്ച്മെന്റും കാണണം. ഞങ്ങൾ മൂന്ന് പേരാണ് ഇന്നത്തെ യാത്രയിൽ. വൈകുന്നേരം ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പൊ സമയം ഏകദേശം ഒരു 9:15. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് 20 മിനിറ്റ് ഉള്ളൂ തൃശ്ശൂർക്ക്. അപ്പൊ നമുക്കിനി ഇന്നത്തെ വടക്കുന്നാഥനെയും പുത്തൻപള്ളിയും കാണാം. ഓക്കെ. അപ്പൊ ഗൈസ്, ദേ ഇപ്പൊ ഞങ്ങളുടെ ഇച്ചുവിനെ കൊണ്ട് പോക്ക് വളരെ ടാസ്ക് ആണ്. പുള്ളിക്കാരി അടങ്ങി ഒതുങ്ങിയിരിക്കില്ല. അതിങ്ങനെ കീ കൊടുത്ത പാവനെ പോലെ. ഇച്ചു എവിടിക്കാ എവിടിക്കാ പോണേ? എവിടിക്കാ പോണേ? ടാറ്റ പോവാ നമ്മള്. ആ, നമ്മള് തമ്പാച്ചനെ കാണാൻ പോവാ. നമ്മള് രണ്ട് തമ്പാച്ചനെ കാണും കേട്ടോ. ഒന്ന് അച്ഛന്റെ തമ്പാച്ചനെ കാണും, ഒന്ന് അമ്മയുടെ തമ്പാച്ചനെ കാണും. റിട്ടേൺസ് മനസ്സിലായോ ഗൈസ്? അപ്പൊ ഗൈസ്, നമ്മുടെ തൃശ്ശൂർ പോകുമ്പോ നമുക്കിപ്പോ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഒരു സ്ഥലമാണ് കേട്ടത് മുടിക്കോട്. മുടിക്കോട് ഇപ്പൊ വൻ ദുരന്തമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അണ്ടർ പാസേജ് വർക്ക് നടക്കണ കാരണം അന്യായ ബ്ലോക്കാണ് കണ്ടോ. നമ്മളിനി ഇത് എവിടെ നിന്ന് എപ്പ കടന്നു പോകാൻ, ആകെ 100 മീറ്ററേ ഉള്ളൂ കടക്കാനായിട്ട്. പക്ഷെ നമ്മളിനി ഇവിടെ നിന്ന് കടക്കണമെങ്കിൽ ഒരുവിധം സമയമെടുക്കും. എല്ലാവിടെയും ഉണ്ട്. ഇപ്പൊ മുടിക്കോട് മാത്രമല്ല, അണ്ടർ പാസേജ് നടക്കുന്ന എല്ലാവിടെയും അതെ ബ്ലോക്കാണ്. കട്ടയ്ക്ക് ബ്ലോക്കാ. ഈ അറ്റം വരെ ബ്ലോക്കാ കണ്ടോ. ഇതിങ്ങനെ വരി പിടിച്ച് വരി പിടിച്ച് വരി പിടിച്ച് അവിടെ എത്തുമ്പോഴേക്കും നമ്മൾ പോകാൻ ഉദ്ദേശിച്ച സ്ഥലത്തെല്ലാം കാലം കഴിയും. ലയിച്ചുവേ ഗൈസ്. അപ്പൊ നമ്മളത് തൃശ്ശൂർ എത്തിയിട്ടുണ്ട് കേട്ടോ, ടൗൺ എത്തിയിട്ടുണ്ട്. അപ്പൊ എന്റെ മോൾ ഉറങ്ങി. ചോ, എന്റെ കൊച്ചുറങ്ങി. അത് സാരില്ല, വേഗം എനിക്കോളും. വണ്ടി നിർത്തി അപ്പ എന്റെ മോൾ എണീക്കും. അപ്പൊ ദേ നമ്മുടെ ടൗൺ രാത്രി. ഇപ്പൊ സമയം ഏകദേശം 10 മണി ആവാറായിട്ടുണ്ട്. നമ്മൾ 10 മണിക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് നോക്കാം, ലൈറ്റ് കെടുത്തില്ല എന്ന് പ്രതീക്ഷയിലാണ് പോകുന്നത് ഗൈസ്. അപ്പൊ നമ്മളിതേ റൗണ്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം. നമുക്ക് അറിയില്ല കേട്ടോ ഇവിടെ ലൈറ്റ് ഉണ്ടോ ഇല്ല എന്നുള്ള കാര്യം അറിയില്ല. ഇക്കൊല്ലം ഇട്ടിട്ടുണ്ടോ എന്ന് അറിയില്ല. ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പൊ നമുക്ക് നോക്കി നോക്കാം. ഞങ്ങളിപ്പോ ഇത് ഏകദേശം വടക്കുന്നാഥന്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ആകാംക്ഷയിലാണ് കാണാൻ പറ്റുമെന്നുള്ളത്.
ഇട്ടിട്ടില്ല.
ഇട്ടിട്ടില്ല ഗൈസ്, ഞങ്ങൾ പറ്റിച്ചു ഗൈസ്, ഒന്നും ഇട്ടിട്ടില്ല. നമ്മൾ വടക്കുന്നാഥിലൊന്നുമില്ല ഗൈസ്. ഞങ്ങൾ ചമ്മിപ്പോയി ചമ്മിപ്പോയി. അപ്പൊ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഒന്നാമത്തെ ഭാഗം ചമ്മിപ്പോയി. ഇനിയിപ്പോ അപ്പുറത്തിട്ടുണ്ടോ നോക്കട്ടെ. നാല് നട ഉണ്ടല്ലോ, അപ്പൊ നാല് നടയിലൊന്ന് കറങ്ങിയിട്ട് വരാം. ഇല്ലടി, ഇതേ ചമ്മിട്ടിരിക്കണ എന്റെ വൈഫ്.
കഴിഞ്ഞ കൊല്ലത്തെ വീഡിയോ കണ്ടിട്ട്
അത് ഇക്കൊല്ലം ഞങ്ങൾ വീഡിയോ കണ്ടപ്പോ വിചാരിച്ചു ഇട്ടിട്ടുണ്ടെന്നാണ് കേട്ടോ. അപ്പോ ഇക്കൊല്ലം ഇട്ടിട്ടില്ല. അപ്പൊ നമുക്കൊന്ന് ചുറ്റിക്കറങ്ങാം. എന്തായാലും റൗണ്ടിലെത്തിയതല്ലേ, റൗണ്ട് ഒന്ന് ഫുള്ളായിട്ട് ചുറ്റിക്കറങ്ങാം. അപ്പൊ ഇൻഡിപെൻഡൻസ് ഡേ തലേദിവസമുള്ള റൗണ്ടാണ് ഈ കാണുന്നത്. ഇവിടെ പരേഡൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ഈ നടയിലും ഇല്ല, നായ്ക്കനാലിന്റെ അവിടുത്തെ നടയിലും ഇല്ല. ഇതൊന്നുമില്ല ഗൈസ്. അത് കഴിഞ്ഞ മുമ്പത്തെ ഏതോ വർഷത്തെ വീഡിയോ ആണെന്ന് തോന്നുന്നു. ഇനിയിപ്പോ ഓഫ് ചെയ്തതാണോന്ന് അറിയില്ല, നമുക്കറിയില്ല. നമ്മൾ വീഡിയോ കണ്ടപ്പോ കാരണം പോന്നതാ. അപ്പൊ ഗൈസ്, നമ്മുടെ വടക്കുന്നാഥനില് അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല കേട്ടോ. അപ്പൊ അതേതോ മുമ്പത്തെ വീഡിയോ ആയിരുന്നു തോന്നുന്നു. നാല് നടയിലും അങ്ങനത്തെ ലൈറ്റ് അറേഞ്ച്മെന്റ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഞങ്ങൾ ഇന്ന് ഇപ്രാവശ്യം ഞങ്ങൾ ചമ്മിപ്പോയി. അപ്പൊ ഇനി ഞങ്ങള് നമ്മുടെ പുത്തമ്പള്ളിയിലോട്ട് പോവാണ്. അപ്പൊ രാത്രി ഇറങ്ങിയതല്ലേ, ഒന്ന് ചുമ്മാ കറങ്ങി വരാം. പുത്തമ്പള്ളിയിൽ എന്തെങ്കിലും ഉണ്ടോന്ന് അറിയാനായിട്ട് പോവാ. പോവാ വൈഫേ?
അവിടെ ഒന്നുമില്ല, ഇവിടെ നോക്കിയിട്ടൊന്നും
ഇവിടെ നോക്കിയിട്ട് ലൈറ്റ് ഒന്നും കാണാനില്ല. എന്നാലും ഞങ്ങൾ പോവന്നെ. അപ്പൊ ഞങ്ങള് എന്തായാലും പള്ളിയിൽ വന്നല്ലേ, ആ മാതാവിന്റെ നാളെ മാതാവിന്റെ എന്ത് പരിപാടി ഉണ്ട്, എന്ത് പരിപാടി?
മാതാവിന്റെ സ്വർഗാരോഹണ തിരുനാൾ.
ആ സ്വർഗാരോഹണ തിരുനാളാണ് നാളെ മാതാവിന്റെ. അപ്പൊ ഞങ്ങൾ പള്ളിയിലൊന്ന് കയറി സന്ദർശിച്ചിട്ട് വരാം. ഓക്കെ, അപ്പൊ ഞങ്ങൾക്ക് വടക്കുന്നാഥിൽ നിന്നൊന്നും കാണാൻ സാധിച്ചില്ല. അപ്പൊ നമുക്ക് ഇനി പുത്തമ്പള്ളിയിലോട്ട്. ഓക്കെ കേസ്, അപ്പൊ നമ്മളിത് ഇതാ തൃശ്ശൂർ പുത്തൻപള്ളിയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്തോ ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ ഇവിടെ ഒരു ചെറിയൊരു ലൈറ്റ് അറേഞ്ച്മെന്റ് ചെയ്തിട്ടുണ്ട്.
ചെറിയ
കറക്റ്റ് ആയിട്ടുണ്ട് വിഷ്വൽ അല്ല, എന്നാലും നമ്മുടെ ഫ്ലാഗിന്റെ ഒരു ഓറഞ്ച് കളറും വൈറ്റും പച്ചയും കൂടെ മിക്സ് ചെയ്തൊരു കളർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമുക്കൊന്ന് കാണാൻ പറ്റിയിട്ടുണ്ട്.
ആ ഇവിടെ ഉണ്ട്. അപ്പൊ അവിടെ ഉണ്ടാവും പറഞ്ഞിട്ട് വടക്കുന്നാഥനിൽ ഓഫാക്കി.
ആ അപ്പൊ പുത്തമ്പള്ളിയിൽ അത് ചെയ്തിട്ടുണ്ട്. അപ്പൊ വടക്കുന്നാഥനിൽ ചിലപ്പോ ഓഫ് ചെയ്തതായിരിക്കണം. അപ്പോ അതേ പുത്തമ്പള്ളിയിലാണ് കാണുന്നത് കേട്ടോ. കണ്ടടി കണ്ടടി, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഉണ്ടെന്ന്. ഇവളെന്നെ എന്നെ അവിടെ നിന്ന് ഇവിടെ നിന്നൊന്നും പറയാത്തൊന്നുമില്ല. റൗണ്ടി കയറിയപ്പോ എന്നെ പറ്റിച്ചു, എന്നെ വീഡിയോയിൽ ഇടണ്ട. ഇതേ ആ ലൈറ്റ് റേഞ്ചിനുണ്ട്. ദേടി ഇതേ ഇതേ ലൈറ്റ് കൊടുത്തിട്ടുണ്ടോ?
ആ ലൈറ്റ് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു ഇവിടെ ഉണ്ട്.
ഉണ്ട്. ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അപ്പൊ ഞങ്ങളത് കണ്ടു ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ സമയം ഇപ്പൊ എത്രയാ? 10 മണി, 10 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ദേ 10 മണി കഴിഞ്ഞ് നമ്മുടെ തൃശ്ശൂരാണ് ഈ കാണുന്നത് കേട്ടോ. സൈലന്റ് സൈലന്റാ, കടകളൊക്കെ അടച്ചു.
അപ്പോ നമ്മളിന്ന് വന്നിട്ട് നമുക്കിപ്പോ തൃശ്ശൂർ വടക്കുന്നാഥിൽ ഉണ്ടായിരിക്കണം. നമുക്ക് നേരം വൈകിയതായിരിക്കും, ചിലപ്പോൾ ഓഫ് ചെയ്തോ. അങ്ങനെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉള്ള സ്ഥിതിക്ക് അവിടെ ഉണ്ടാവും. ഇപ്പൊ വടക്കുന്നാഥല്ലേ കാണാൻ പറ്റിയില്ല, എന്നാലും പുത്തമ്പള്ളിയിലെ കാണാൻ പറ്റി. പുത്തൻപള്ളി ഇതേ ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മളിതേ പുത്തമ്പള്ളിയിലെ ലൈറ്റ് അറേഞ്ച്മെന്റ് ഒക്കെ കണ്ടത് തിരിച്ചു വരുന്ന വഴി ഇനി ഫുഡിങ് ആണല്ലോ. നമ്മളെ മെയിൻ ലക്ഷ്യം ഫുഡിങ് ആണ്. നമ്മൾ എവിടെ പോകണമെങ്കിലും ഫുഡിങ് ആണ്. അപ്പം നമ്മളൊന്നും നോക്കിയില്ല, നമ്മളെ സെന്റ് തോമസ് കോളേജ് റോട്ടിലെ താജിൽ കയറി. താജിൽ കയറി നമ്മളിതേ നല്ല അടിപൊളി ഫുഡ് അടിച്ചിട്ടാ. അപ്പം നമുക്ക് ആ ഫുഡ് വിശേഷം കാണാം. അങ്ങനെ ദേ നമ്മൾ താജിൽ നിന്ന് ഒരു അൽഫാമായിട്ട് ഓർഡർ ചെയ്തേക്കണേ. അപ്പോൾ ഓർഡർ ചെയ്ത ഗ്യാപ്പിൽ ദേ ഇച്ചു ഇച്ചുൻ്റെ അമ്മയും തമ്മിൽ പൊരിഞ്ഞടിയായി. ഇച്ചു ഒന്നും നോക്കിയില്ല, അതേ രണ്ട് മൂന്നെണ്ണം അവൾക്കിട്ട് കൊടുത്തിട്ടുണ്ട്. നീ അടങ്ങിയിരിക്കണീന്ന് പറഞ്ഞിട്ട് അമ്മ മിണ്ടല്ലേന്ന് പറഞ്ഞപ്പോൾ ഇച്ചു തല്ലാണ്ട് രംഗ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡിങ്ങിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇച്ചായിട്ട് ഒരു ബേബി ഉണ്ടായിരുന്നു. അപ്പോൾ ബേബിനെ നോക്കി എന്തോ സൊറ പറയാണ്. അപ്പോൾ അങ്ങോട്ട് നോക്കല്ലെന്ന് പറഞ്ഞ തന്നെയാണ് ഇച്ചുവിൻ്റെ അമ്മയ്ക്ക് അടി കിട്ടിയത്. അപ്പോൾ ഇനി ഫുഡ് വരട്ടെ. ആ എടുത്തിട്ട് വിളമ്പിക്കോടി, എടുത്തോ, എടുത്ത് വിളമ്പിക്കോ.
പക്ഷെ നല്ല രസം.
ഗൈസ്, അപ്പൊ നമ്മളിതേ ഫുഡ് അടി കഴിഞ്ഞ് ഇറങ്ങിട്ടോ. അപ്പൊ നമുക്ക് വടക്കനാഥിൽ കാണാൻ പറ്റാത്തതിന്റെ വിഷമം നമ്മൾ ഭക്ഷണം കഴിച്ച് തീർത്തു. അപ്പൊ നമ്മൾ അവിടുന്ന് കഴിച്ചിറങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്റെ വൈഫിന് വിശപ്പ് മാറിയിട്ടില്ലെന്ന് പറഞ്ഞ. അപ്പൊ ഇനി നമ്മൾ അടുത്ത സ്ഥലം, അടുത്ത സ്പോട്ട് നോക്കാണ്.
അയ്യോ.
അപ്പൊ ഞങ്ങൾ രാത്രി അടുത്ത ഇനി എവിടെയെങ്കിലും തിന്നാൻ കിട്ടുമോ നോക്കട്ടെ.
അതെ,
ഞങ്ങൾ ഈ കാളത്തോടൊരു നാടൻ കോഴി പെരട്ട് കടയുണ്ട്, അത് നോക്കട്ടെ. പക്ഷെ അത് നാടൻ കോഴിയാ.
തിന്നാൻ വേണ്ടി നടക്ക.
അതെ, തിന്നാൻ വേണ്ടി നടക്ക. അപ്പൊ ആ ഇച്ചാമ്മ തിന്നു. ആ ഇച്ചാമ്മ നമ്മളങ്ങോട്ട് പോയേ. അപ്പൊ അങ്ങനെ നമ്മുടെ ഇന്നത്തെ യാത്ര, രാത്രി യാത്ര വീണ്ടും തുടരുകയാണ്. അങ്ങനെ ദേ നമ്മൾ അടുത്ത തട്ടുകടയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളത് തൃശ്ശൂരിൽ നിന്ന് പോരുമ്പോഴുള്ള തട്ടുകടയാണ്. ഇവിടെ എന്തെങ്കിലും കിട്ടാൻ നോക്കട്ടെ.
ആർത്തി മുഖത്ത് പ്രാന്തായതാണ് ഗൈസ്, നൂല് പൂജ കെട്ടണത്. അപ്പൊ ദേ ഞങ്ങള് തട്ടുകടയിൽ നിന്ന് ഒരു കൊള്ളിയും ചിക്കനോടിയും മേടിച്ചു കേട്ടോ. നമ്മുടെ ചൈനീസ് ഫുഡൊന്നും നമുക്ക് പറ്റില്ല, നമുക്ക് ഈ തട്ടുകടത്തെ ഐറ്റംസ് ഒക്കെയാണ്. ഇച്ചോ മോന് കൊച്ചു കൊത്തോ, കൊച്ചു കൊടുത്താൽ മതി. പുറമേത്തെ ഫുഡ് ഞങ്ങൾ ഫുഡ് കൊച്ചിന് കൊടുക്കാറില്ല. പിന്നെ നമ്മളിങ്ങനെയാ നോക്കി ഇത് കഴിക്കണേ, അപ്പൊ നമ്മൾ തുറച്ചു കൊടുക്കും. അപ്പൊ ദേ നമ്മള് <clears throat> തട്ടുകടയിൽ നിന്നൊരു ചിക്കനും കൊള്ളിയും കൂടെ മിക്സ് അടിച്ചു. അത് മാത്രമേ ഉള്ളൂ കേട്ടോ, ചിക്കനും ചിക്കൻ പാർട്സും മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നമ്മുടെ യാത്ര തുടരുകയാണ്. നിങ്ങളൊക്കെ ഇങ്ങനെ രാത്രി പോവാറുണ്ടോ? നമ്മൾ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ഇറങ്ങുമ്പോ ഇതൊക്കെയാണ് ഒരു രസം. കൊള്ളാം, കൊള്ളിയും ചിക്കനും കൊള്ളാം. നമ്മള് ഇത് കാളത്തോടുണ്ട്, കാളത്തോട്. എന്നിട്ടാ നോക്കിയേ നോക്കിയേ, ആരത്? അമ്പാനെ. രാത്രി ഉറക്കലാ നടക്കല്ലേ? എന്തായാലും ഇച്ചുവിന് ഉറക്കില്ല. ഇച്ചു ഉറങ്ങണത് 2 മണിക്കാ. അപ്പൊ പിന്നെ വൈകുന്നേരം ഇങ്ങനെ നടക്കുന്നേ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ തൃശ്ശൂര് രാത്രി യാത്ര അവസാനിച്ചു കേട്ടോ. നമ്മളപ്പോ ദേ അവിടെ നിന്ന് നമ്മുടെ വടക്കുന്നാഥനെ കണ്ടു, അതുവഴി പുത്തമ്പള്ളിയിലും പോയി. അപ്പൊ നമ്മൾ രണ്ട് സ്ഥലത്ത് ഫുഡ് അടിച്ചത്. ഇനി നേരെ വീട്ടിലോട്ട്. സമയം ഇപ്പോ 11 മണി. പിന്നെ നേരെ വീട്ടിലോട്ട് ഒറ്റ ഉറക്കം. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ ഇൻഡിപെൻഡൻസ് ഡേയുടെ വീഡിയോസ് ഒക്കെ നാളെ ഉണ്ടാവും. അപ്പൊ സ്റ്റേ ട്യൂൺ. ബൈ. പറഞ്ഞേ ബൈ. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, തുടർന്നുള്ള വീഡിയോയില് കാണാം. ബൈ.
ബൈ ഒക്കെ പറയാം.
ആ ബൈ. എന്റെ മോള് സംസാരിച്ചു തുടങ്ങി. ആ ബൈ. അടുത്ത വീഡിയോ കാണാന്ന് പറഞ്ഞേ, അടുത്ത വീഡിയോ കാണാന്ന് പറഞ്ഞേ അമ്മേ. അപ്പൊ ഓക്കെ കേട്ടോ, അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.